മുേറ്റെ വിളിച്ചില്ലായിരുന്നല്ലോ ഞാൻ താ ആ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ ഉണ്ടെന്നില്ലയോ ആ അവിടെ അല്ലല്ല അല്ലെ ഇതുവരെ പതിനൊന്ന് മണി അങ്ങോട്ട് കഴിയുമ്പോൾ മുഴച്ചേട്ട ഫ്രീ ആവൂന്ന് പറഞ്ഞു എന്നെ പിന്നെ വിളിച്ചില്ല അതെ പതിനൊന്ന് മണിക്ക് വരുത്തണം ഞാൻ പറഞ്ഞത് പക്ഷെ നമ്മള് ഇച്ചിരി പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ നിന്ന് ഞാൻ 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 പോയി പറയാം ഈ ായിട്ട് ഒന്നും കോളൂന്നില്ല രണ്ടു മണിയായിട്ട് അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പ തിരിച്ചു വരും ഒരു അര തിരിച്ചു വരും ഞാനങ്ങ് ഒരാൾക്ക് ഭയങ്കര എന്തെല്ലാം പരിപാടികൾ വാക്ക് പറഞ്ഞോണ്ട് ഈ പത്ത് തീർത്തും ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല ഞാൻ ഓഫീസിൽ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് പറഞ്ഞിരുന്നെങ്കിൽ നമ്മള് കാര്യങ്ങൾ ചെയ്തായിരുന്നു ഇതിപ്പം എന്നതല്ലേ കൺസർവേഷൻ്റെ പറവുണ്ട് നമ്മളെ ഒരു ട്രൂപ്പിലി ആയിട്ട് ഞാൻ ഞാൻ വാക്ക് വാക്കി അതൊക്കെ നമ്മൾ ഇല്ലില്ല അതൊക്കെ അതൊക്കെ ഈ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ ഭയങ്കര സംഭവം ഇല്ലേ അതൊക്കെ വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു ഞാൻ വീട്ടുകാരെ രണ്ട് മണിയായിട്ട് അതെ അപ്പൊ എന്താ ചെയ്യേണ്ടത് ഒരു മെസ്സേജ് എങ്കിലും അയക്കണം ഞാൻ അവിടെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ് ഓരോ ഓരോ ഫൈലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോന്ന് കൊറപ്പോ ഒപ്പിടിച്ചിപ്പോ നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ് അപ്പൊ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാ ഇത്ര മണിക്ക് അല്ല ഇതിപ്പോ ഞാൻ വിചാരിപ്പിക്കുന്നത് എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും വെയിറ്റ് ചെയ്യാതിരിക്കും അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത് വെയിറ്റ് ചെയ്യാ ഞാൻ സെക്രട്ടറിയെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ പറഞ്ഞ പോയി പറയുന്നത് കളിയാക്കാന്ന് പറയും അതായത് വരും തന്നെ എങ്ങനെ തിരിച്ചു നീ വരാനാണ് ഈ എന്റെ വീട് വരെ വരുന്നു പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യാണ് വന്നു നോക്ക് വന്നു നോക്ക് അങ്ങനെ നിനക്ക് ഒരു വിശ്വാസമുണ്ട് ഞാൻ എന്തായാലും ഏഴുമണി എത്തും ആ അതൊക്കെ വാച്ച്മാൻ വരും അതൊക്കെ നമ്മള് അതെല്ലാം നോക്കിയ നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു